ഇരിട്ടി നഗരസഭ അവതരിപ്പിച്ച ബജറ്റ് ഇരിട്ടി പട്ടണത്തോടുള്ള അവഗണനയാണെന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. ബജറ്റിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രായോഗികമായി നടപ്പിലാക്കുന്നില്ലെന്നും കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. ഇരിട്ടി ടൗണിൽ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാനും ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താനുതകുന്നതുമായ ബൈപ്പാസ് റോഡിന് ഫണ്ട് വകയിരുത്താത്തത് ഇരിട്ടി പട്ടണത്തോട് കാണിച്ച അവഗണനയാണെന്നും സ്ത്രീജനങ്ങൾക്കും വയോജനങ്ങൾക്കും ഉൾപ്പെടെ സാധാരണക്കാർക്ക് വേണ്ടിയും സമൂഹത്തിലെ നിർധനരായ ആളുകൾക്ക് അവരുടെ ക്ഷേമത്തിനു വേണ്ടി വേണ്ടത്ര ഫണ്ട് വകയിരുത്താത്തതും നിരാശാജനകമാണെന്നും ബജറ്റിനെ തുടർന്നുള്ള ചർച്ചയിൽ യു ഡി എഫ് കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. പൊതുമാർക്കറ്റിനും ആധുനിക അറവുശാലയ്ക്കും ഫണ്ട് വകയിരുത്തിയില്ല. തെരുവുനായ പ്രശ്നം പരിഹരിക്കുന്നതിനായുള്ള എ ബി സി പദ്ധതി എല്ലാ ബജറ്റിലും അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും പ്രായോഗികമായി നടപ്പിലാക്കുന്നില്ലെന്നും കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. ടൂറിസം മേഖലയിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നതിനുള്ള സൂചനയില്ല. ബഡ് സ്കൂൾ, താലൂക്ക് ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾ, ഓഫീസിലെ സി സി ടി വി സ്ഥാപിക്കൽ, മാലിന്യ സംസ്കരണ പദ്ധതി, പൊതു ലൈബ്രറി, സ്റ്റേഡിയം, വനിതാ ഹോസ്റ്റൽ, ടൂറിസം തുടങ്ങിയ പദ്ധതികൾ ബജറ്റിൽ ആവർത്തനമായി നടത്തുകയല്ലാതെ നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ഇതേ പദ്ധതികൾ തന്നെയാണ് ഈ ബജറ്റിലും അവതരിപ്പിച്ചത്. യു ഡി എഫ് മുനിസിപ്പൽ കൗൺസിലർമാരായ P K Balkees, V Sasi, Sameer Punnad, V P Abdul Rasheed, P Basheer, Kombil Abdul Khader, M K Indumathi, T K Sherifa, M K Najumunneesa, Sajida Chooriyot തുടങ്ങിയവർ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റാണ് ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പുതിയ ഭരണസമിതി അധികാരമേറ്റിട്ട് നാലാമത്തെ ഈ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പോലും കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി അവതരിപ്പിക്കപ്പെട്ട അതേ ആവർത്തനം തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ നമ്മുടെ ഇരിട്ടി നഗരസഭയുടെ കൃത്യമായ പ്ലാനിങ്ങുകളോ അതുപോലെ നഗരസഭയുടെ കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെട്ട ഒരു ഒരു നഗരസഭ എന്ന നിലയിൽ ഇതിന് വേണ്ടുന്ന രീതിയിലുള്ള ഫണ്ടുകൾ അനുവദിക്കുന്നതിന്, പ്രത്യേകിച്ച് ഇരിട്ടി പട്ടണത്തിലുൾപ്പെടെ ഫണ്ടുകൾ അനുവദിക്കുന്നതിനുള്ള അപര്യാപ്തത ഏറ്റവും നിഴലിച്ചു കാണുന്ന ഒന്നായി മാറുന്നു. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖല കൂടുതലുള്ള ഒരു നഗരസഭ എന്ന നിലയിൽ ഈ മേഖലയിലെ ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പാവപ്പെട്ടവനെ, സാധാരണക്കാരനെ, അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഇരിട്ടി പട്ടണത്തിൽ തന്നെ കഴിഞ്ഞ തവണ ആവർത്തിക്കപ്പെട്ട ഒരുപാട് വിഷയങ്ങളിൽ ഇപ്പോഴും നിരന്തരമായി ഇടപെടലുകൾ നടത്താൻ സാധ്യമായിട്ടില്ല എന്നതുകൂടി ഇതിനകത്ത് ഏറ്റവും കൃത്യമായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴും ഗ്രാമീണ റോഡുകൾ ഒരു നഗരസഭയായിട്ട് ഏകദേശം ഒൻപത് വർഷം പൂർത്തിയാകാൻ പോകുമ്പോൾ പോലും ഇപ്പോഴും ഗ്രാമീണ റോഡുകളിൽ കൃത്യമായ റോഡുകളില്ല. മറ്റൊന്ന് പ്രധാനപ്പെട്ട വിഷയം തന്നെ, ഇന്നും ചോർന്നൊലിക്കുന്ന വീടുകളുള്ള ഒരു പ്രദേശമാണ് ഈ നഗരസഭ എന്ന് പറയുമ്പോൾ ഈ ഒൻപത് വർഷക്കാലം ഈ ഭരണസമിതി അധികാരമേറ്റെടുത്ത് അഞ്ചു വർഷക്കാലം നേരത്തെയും ഇപ്പോൾ നാല് വർഷക്കാലം ഈ അധികാരമേറ്റെടുത്ത ഭരണസമിതിക്ക് ഇത്തരത്തിൽ ഒരു ശാസ്ത്രീയപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയോ അതുപോലെ തന്നെ പാവപ്പെട്ടവനെ സഹായിക്കുന്ന തരത്തിലുള്ള ഉതകുന്ന തരത്തിലുള്ള എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയോ നേരത്തെ ബജറ്റിൽ അവതരിപ്പിച്ച പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയോ സാധ്യമായിട്ടില്ല എന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ബജറ്റ് നിരാശാജനകമാണ്. തീർച്ചയായും ആ പ്രതിഷേധവും അറിയിക്കുകയും കൂടി ചെയ്യുന്നു.
ഈ ബജറ്റിലൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ബഡ്സ് സ്കൂളുകൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ വർഷ വർഷങ്ങളോളം, അതായത് ഈ മൂന്ന് വർഷവും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിയിരിക്കുകയാണ്. ഇന്നത്തെ വരെ അങ്ങനെ ഒരു പദ്ധതിയോ ഒരു സ്ഥലം കണ്ടെത്താനോ ഈ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അറവുശാല നിർമ്മിക്കുമെന്ന് വർഷങ്ങളായി പറയുന്നതാണ്. ആ ഇതുവരെ എല്ലാ വർഷവും ഈ ഈ ബജറ്റിൽ നോക്കിയാൽ പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും അറവുശാലയ്ക്ക് വേണ്ടി സ്ഥലം വാങ്ങുക എന്നുള്ളത്. അതും ഇതുവരെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കഴിഞ്ഞ വർഷം ബജറ്റിൽ നിലാവ് പദ്ധതി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചുകൊണ്ട് വലിയൊരു പദ്ധതി ആവിഷ്കരിക്കുകയും ഇന്നത്തെ വരെ ആ ലൈറ്റ് ആ പോസ്റ്റിൻ്റെ മുകളിൽ ഇട്ടതല്ലാതെ അത് കത്തുന്ന ഒരവസ്ഥ നമ്മുടെ നഗരസഭയിലുണ്ടായിട്ടില്ല. അങ്ങനെ പരിപൂർണ പരാജയം ഏത് മേഖലകളിൽ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഇരിട്ടി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പരിപൂർണ പരാജയമാണെന്നാണ് എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തിന്റെ തനി ആവർത്തനമാണ്. ഉദാഹരണത്തിന് വനിതാ ഹോസ്റ്റൽ സമുച്ചയം കഴിഞ്ഞ പ്രാവശ്യം തന്നെ വെച്ച പദ്ധതിയാണ്. അത് തീരെ നടപ്പിലാക്കാണ്ടാണ് ഇപ്രാവശ്യം അത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതി, അത് കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ ഫണ്ട് വെച്ച് ഇപ്രാവശ്യം അങ്ങനെ അങ്ങനെ പല പദ്ധതികളും തനി ആവർത്തനമായിട്ടാണ് നമ്മൾ കാണുന്നത്.
നഗരസഭയുടെ ഒരു ഭാഗത്തിനെ പാടെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഇനിയിപ്പോൾ അതിനകത്ത് എഴുതിയിട്ട് വായിച്ചിട്ടുണ്ട്, ജബ്ബാർ കടവ് കടവ് മുതൽ സൗന്ദര്യവൽക്കരണം. അപ്പോൾ പായങ്കടവൊന്നും ഇതിൽ പെട്ടതല്ലേ എന്നുള്ളൊരു സംശയം കൂടെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ അത്തിത്തട്ട് ഭാഗത്ത് പ്ലാന്റ് ഉൾപ്പെടുന്ന ആ പ്രദേശത്തിന് ആവശ്യമായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കെ എസ് ഡബ്ല്യു എം പിൻ്റെ ഒരു ഫണ്ട് ഉണ്ടെന്ന് മാത്രമല്ലാണ്ട് നഗരസഭയുടെ വലിയൊരു പ്രവർത്തനമൊന്നും അവിടെ കാണുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളെ ഒരു പ്രദേശം നഗരസഭയിൽ ഉൾപ്പെട്ട ഒരു ഭാഗത്തിന് മാത്രം സമ്പൂർണ്ണമായി തഴഞ്ഞുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് റോഡുകൾ, പുതിയ റോഡ്, പഴയ റോഡ്, മൂന്ന് വർഷം കൊണ്ട് പോലും ഒരു റോഡ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുന്നൂറ്റമ്പത്തിരണ്ട് മീറ്ററുള്ള ഒരു റോഡ് മൂന്ന് വർഷം ഫണ്ട് വെച്ചിട്ട് പോലും പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉള്ളത്. ഇങ്ങനെയൊരു ബജറ്റ് അവതരിപ്പിച്ചിട്ട് പുസ്തകത്തിലാക്കി വെച്ചിട്ട് നമുക്കൊരു പ്രയോജനമൊന്നുമില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് നഗരസഭേൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.